ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത് മിമിക്രിക്കാരോടാണ്. അതായത് ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാനത് ചോദിക്കാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ചോദ്യം മറ്റൊന്നുമല്ല, ഇവിടെ വിൽപ്പാട്ട് കണ്ടു, അവർ നന്നായിട്ട് ചെയ്തു. കഥാപ്രസംഗം അവർ നന്നായിട്ട് ചെയ്തു. അതുപോലെ രണ്ട് തലമുറ തമ്മിലുള്ള നാടൻ പാട്ടുകൾ നമ്മൾ കേട്ടു. ഇപ്പോൾ കഴിഞ്ഞ കേരളത്തിൻ്റെ വന്ന ഒരു നവോത്ഥാനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഏറ്റവും മുൻപന്തിയിൽ എല്ലാ അവാർഡ് നൈറ്റുകളായാലും സ്റ്റാർ നൈറ്റുകളായാലും വിദേശ രാജ്യങ്ങളിലെ പരിപാടിയായാലും മുന്നിട്ട് നിൽക്കുന്നത് മിമിക്രിയാണ്. നിങ്ങളിവിടെ മിണ്ടാതിരിക്കുകയും ചെയ്യുന്നുണ്ട്.
അല്ല, അങ്ങനെയല്ല.
പിന്നെ
ഇപ്പോൾ ഒരു മിമിക്രി നമ്മൾ അവതരിപ്പിക്കാൻ തയ്യാറാണ്, ഒരു ചലഞ്ചായിട്ട് നമ്മൾ ഏറ്റെടുക്കുകയാണ്.
ആ
അപ്പോൾ ആദ്യമായിട്ട് മൈക്കിങ് മലയാള സിനിമയിലെ കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദമാണ് അവതരിപ്പിക്കുന്നത്.
ആ ആ ഓക്കെ
അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊക്കെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ തിലകൻ ചേട്ടൻ്റെ ശബ്ദം അവതരിപ്പിക്കാം.
ഓക്കെ ഓക്കെ ആ
ഞാൻ ആദ്യമായിട്ട് അവതരിപ്പിക്കാം. ഫുട്ബോളിൻ്റെ സ്പന്ദനം കാലിലല്ല ഗ്രൗണ്ടിലാണെന്ന് വിശ്വസിക്കുന്നവരെ ഞാൻ. എന്നോട് സഹകരിച്ച് എന്താ ആരെ മേടിച്ചു തരും. A plus B plus C square is equal to.
Very good.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ മിമിക്രിയിൽ ആദ്യമായിട്ട് മലയാള സിനിമാ താരങ്ങളുടെ രൂപവും ശബ്ദവും ഒരുമിച്ച് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ഞാനാണ്.
ഞാൻ കണ്ടിട്ടുണ്ട് ആ ഷോ ഒക്കെ തന്നെ. ഇപ്പോൾ നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത്
ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ റിസബാവ, അദ്ദേഹത്തിൻ്റെ രൂപവും ശബ്ദവും ഞാൻ അവതരിപ്പിക്കാം.
അതും നിങ്ങൾ കറക്റ്റായിട്ട് വരുമായിരുന്നു.
റിയാസ് എ ഗ്ലാസ് എന്ന് പറഞ്ഞു.
കോട്ട് വല്ലതും വേണോ? വേണ്ട.
കോട്ട് വേണ്ട,
പാൻറ് വേണോ? ഇത് മതിയല്ലേ? അത് സെയിം കളറിൻ്റെ കുഴപ്പമില്ല. ഓക്കെ,
അമ്മച്ചി ഒരു കയ്യിൽ എണ്ണയും മറുകൈയിൽ ആൻഡ്രോസിനെയും പിടിച്ചിടുന്നൊരു കാലം ഉണ്ടായിരുന്നു തനിക്ക്. അന്നമ്മച്ചി നമുക്കൊരു കഥ പറഞ്ഞു തരാറില്ലേ, ഭൂതത്താൻ്റെ കയ്യിൽ നിന്നും നിധി തട്ടിപ്പറിച്ച കഥ. ആ കഥയിലെ നായകനാവാൻ എനിക്ക് വയ്യമ്മച്ചി. ആ പെട്ടി ഇങ്ങ് തന്നേരെ, തരില്ല. ജാക്സൺ കരുവാൻ.
Very good.
Okay. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ ഗുരുനാഥനും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ സുഭാഷ് ചേട്ടനുണ്ട്. അദ്ദേഹം രണ്ട് സിനിമാ താരത്തിൻ്റെ ശബ്ദം അവതരിപ്പിക്കും.
ഇപ്പോൾ കൈവിട്ടോ, ഏറ്റെടുത്തേ പറ്റുള്ളൂ.
കുറേ കാലമായി, എന്നാലും ഞാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു വെല്ലുവിളി സ്വീകരിച്ചല്ലേ പറ്റൂ.
വെല്ലുവിളി സ്വീകരിച്ചേ പറ്റുള്ളൂ.
കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം, അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ സാറിൻ്റെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. അമ്മാമേ, അമ്മാമേ, അമ്മാമയെ പോക്കറ്റിലിട്ട് അമ്മാനമാടിക്കൊണ്ടൊരു പുതിയ രഹസ്യം ഞാൻ ഇന്ന് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അമ്മേ, ഇത് ആനയല്ല, ഇത് ചേനയല്ല, ഇത് ഒരു ഓലക്കയുമല്ല. എനിക്ക് ഭ്രാന്തില്ലെന്നും മറ്റുള്ളവർക്കാണ് ഭ്രാന്താണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. അമ്മാമേ, ഞാൻ പോട്ടെ. ആ.
സാറും കൂടെ അഭിനയിച്ചൊരു സിനിമയിലെ ഒരു പഴയ ശബ്ദമാണ്.
അത് ചിത്രത്തിലല്ലേ?
അതെ അതെ, ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ആ ഓക്കെ,
എടേ, എൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എടി, എൻ്റെ എന്നല്ല, ആരുടെയും വിങ്ങൽ മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ല. എടി, എൻ്റെ സിനിമ ഞാൻ തന്നെ കഥ എഴുതും, ഞാൻ തന്നെ തിരക്കഥ എഴുതും, ഞാൻ തന്നെ അഭിനയിക്കും. പോസ്റ്റർ ഒട്ടിക്കാൻ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ നടക്കില്ല, അതും ഞാൻ തന്നെ ചെയ്യും.
Very good. ഇനി ഇവിടെ ആരാണ് മിമിക്? ഒരെണ്ണം അവിടെ അമ്മയ്ക്ക് അങ്ങോട്ട് കൊടുത്തോളൂ. artist ഇനെ ആരും ചെയ്യണോ?
artist അസീസ് സർ മരിച്ചുപോയി, KPSC Azeez.
ആ പറഞ്ഞോ, ചെയ്തോളൂ. ആ മരിച്ചുപോയ ആ ആസീസല്ലേ?
അതിന് അതിന് അതിന്.
പണിക്കർ സാറൊന്ന് ചുമ്മാതിരി പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാ കറിയാച്ചൻ. ഡ്യൂട്ടി കഴിയുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനെ താൻ തല്ലിയെന്നു കേട്ടു. താൻ വെറും സർക്കിളാടോ, വട്ടപ്പൂജ്യം. അതിനകത്ത് നിന്നുള്ള കളിയൊക്കെ മതി.
Very good. റിയാസും കൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ
പൂർണ്ണമായി.
പൂർണ്ണമായി.
നമ്മുടെ മണിച്ചിത്രത്താഴില്ലേ, സുരേഷ് ഗോപി ശോഭനയും കൂടെ ചേർന്ന് അവതരിപ്പിച്ച ആ രംഗം.
ആ
അതിലെ
ആ വെരി ഗുഡ്, നല്ല സംഭവം.
ഗംഗ, ഗംഗ ഇപ്പം എങ്ങോട്ട് പോകുന്നു?
അല്ലിയുടെ കൂടെ ആഭരണങ്ങൾ എടുക്കാൻ.
ഗംഗ ഇപ്പം പോണ്ട.
അതെന്താ അതെന്താ ഞാൻ കൂടി പോയാല്?
ഗംഗ ഇപ്പം പോണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെന്താ ഞാൻ ഇന്നലെ കൂടി പറഞ്ഞതാണല്ലോ, പിന്നെന്താ ഞാൻ കൂടി പോയാല്?
ഗംഗ ഇപ്പം പോണ്ടെന്നാ പറഞ്ഞത്.
വിടമാട്ടാ വിടമാട്ടാ, എന്നെങ്കിരുന്ന് എங்கേയും പോക വിടമാട്ടാ. അയ്യോ നായേ, ഇന്നേക്ക് ദുർഗാഷ്ടമി, ഒന്നെ കൊന്ന് ഒരക്തത്തെ ഞാൻ കുടിച്ച് ഓങ്കാരം നല്ല പാടില്ലേ.
ഗംഗ,
എനിക്ക് എന്താ പറ്റിയെന്ന് കുലേട്ടാ, എനിക്ക് എന്താ പറ്റി?
നിനക്കൊന്നുമില്ല ഗംഗ, ഒന്നുമില്ല. അപ്പം ഇതിൻ്റെ തന്നെ ഒരു വെർഷനും കൂടെ ചെയ്യാം.
Very good.
ഇത് പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തുകാരായ രണ്ടുപേരാണ് ഈ കഥാപാത്രമായിരുന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്.
ഓക്കെ.
പെണ്ണേ പെണ്ണെ ഗംഗ, നീ എവിടെ പോണേ?
അപ്പൊ ഈ അണ്ണ എന്തിനാ പറയണേ? അല്ലിമണി രാപ്പിക്ക് ഒരു പടി വാങ്ങിക്കാൻ പോണേ.
പെണ്ണെ ഗംഗ, നീ ഇപ്പൊ പോണ്ടാട്ടാ.
എന്തെണ്ണ ഞാൻ കൂടി പെയ്യാല്?
പെണ്ണെ നിന്റെ കൂടെയല്ലേ പറഞ്ഞത് പോണ്ടാന്ന്?
എന്തെണ്ണ ഞാൻ കൂടി പെയ്യാല്?
പെണ്ണെ അതുപോലെ നിന്റെ കൂടെയല്ലേ അണ്ണേ പറഞ്ഞത് പോണ്ടാന്ന്?
തമസിക്കൂല തമസിക്കൂല, അല്ലിമണി രാപ്പിക്ക് ഒരു പടി വാങ്ങിക്കാൻ പോവാ, എന്നെ തമസിക്കൂല. അഴുക്ക പന്ന പയല്, ഇന്നേക്ക് പാറശാല കോവിലെ പൊങ്കാല, നിന്നെ കണ്ടം തുണ്ടമ വെട്ടിപ്പൊളുന്ന അടുപ്പിൽ വെച്ച് ഞാനിവിടെ പൊങ്കാലിട്ട് അറുമാദിക്കാൻ പോറ.
പെണ്ണെ ഗംഗ,
അണ്ണ ഞാൻ എന്തിനാ ഇപ്പൊ പുലമ്പിയത്? എനിക്ക് എന്തിനാ പറ്റിയത്?
നിനക്ക് കൂട്ട കുരു.
Very good, very good, very good. ഇങ്ങനെ മിമിക്രിക്കാർ രംഗം കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. പടയണിയെക്കുറിച്ച് എന്താണ്? പടയണി എന്തുകൊണ്ടാണ് ഇപ്പം പല ഭാഗങ്ങളിലും അതില്ല?
സാറേ, അതിനകത്തൊരു അഭിപ്രായ വ്യത്യാസമുള്ളത്, ഞാനൊരു 30 വർഷത്തിന് മുമ്പായിട്ട് പടയണിയിലേക്ക് വന്ന ഒരു കലാകാരനാണ്.
ആറന്മുളയാണോ സ്വദേശം? ആ ഏരിയ തിരുവല്ല.
അല്ല, തിരുവല്ലയാണ്.
ഓക്കെ.
തിരുവല്ലയാണ്. അപ്പോൾ അത് ശരിയാണ്, അന്ന് ആ സമയത്ത് നോക്കുമ്പോൾ കുറച്ച് ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ളൂ പടയണി, അല്ലെങ്കിൽ കൂടുതലും ഈ മിമിക്രി ഇങ്ങനെയുള്ള കലാരൂപങ്ങളാണ്. പക്ഷെങ്കിൽ മിമിക്രിയോ അതുപോലുള്ള ഒരു കലാരൂപങ്ങളുടെ വരവ് കൊണ്ടാണ് ഈ കലകൾ പിന്നോക്കം പോയി എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ലേ.
അല്ലല്ല, അതല്ല.
അത് കലകളെല്ലാം അതേ അർത്ഥത്തിൽ തന്നെ കാണണം. പക്ഷേ ഞാനൊരു നിരീക്ഷിച്ചപ്പോൾ, അല്ലെങ്കിൽ പടയണി വന്ന് പഠിക്കുകയും ദൈവകൃപ കൊണ്ട് അതിൻ്റെ ഒരു ആശാനോ അല്ലെങ്കിൽ കുറച്ച് പേരെ പഠിപ്പിക്കാനുള്ള ഭാഗ്യവും കിട്ടിയ ആളാണ്.
ആ
ഞാൻ മനസ്സിലാക്കിയത് കലാകാരൻ്റെ ഒരു പ്രഥമമായ ധർമ്മമാണ് ആസ്വാദകരെ സൃഷ്ടിക്കുക എന്നുള്ളത്. പക്ഷേ അനുഷ്ഠാന കലാരൂപങ്ങൾക്കും ക്ഷേത്രകലകൾക്കുള്ള പ്രത്യേകത, അതിൽ വിശ്വാസം കൂടുതൽ വരുമ്പോൾ ഇത് ആസ്വാദകരുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു പക്ഷേ നമ്മുടെ ഗുരുക്കന്മാരത് ആരും ശ്രദ്ധിച്ചിട്ടില്ല, അവരുടെ വിശ്വാസത്തിലാണ് കൂടുതൽ. അതിൽ നിന്നൊരു ചെറിയ വേരിയേഷൻ വിശ്വാസത്തിനോടൊപ്പം ആസ്വാദകരെ സൃഷ്ടിക്കണം. ഹൈദരാലി വന്നപ്പോൾ എന്തുകൊണ്ടാണ് കഥകളിക്കൊരു മാറ്റം വന്നത്? ഇത് ആളുകൾക്ക് മനസ്സിലായി. അപ്പം നമ്മുടെ അയൽപക്കത്ത് താമസിക്കുന്നവർ പോലും, എൻ്റെ മുറ്റത്ത് ഞാനിത് പഠിപ്പിക്കുക, പക്ഷേ എൻ്റെ അയൽപക്കത്തുള്ള ആളുകൾക്ക് പോലും ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ആസ്വാദകരുണ്ടാകും. ഇത് പിന്നോക്കം പോയിട്ടില്ല. ഈ 30 വർഷത്തിൽ ഇങ്ങോട്ട് കടന്നിപ്പം വന്ന് നിൽക്കുമ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് സമയമില്ല.
പടയണി പാട്ട് ഒന്ന് കേൾക്കാം.
ആ പറയാം. പടയണി പല കോലങ്ങളുണ്ട്, പല കോലങ്ങളുടെയും പാട്ടുകൾ വ്യത്യസ്തമാണ്.
മൈക്കോനെ കൊടുത്തോളൂ.
എങ്കിലും ഒരു സിമ്പിളെന്ന് വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു പാട്ട് മറുത കോലത്തിൻ്റെ ഒരു പാട്ടുണ്ട്.
ആ ആ ആ ഓ ശരി,
അതിൻ്റെ ഇടയ്ക്കു നിന്നാണ് ഞാൻ പാടാം. കരിമല മുകളിൽ നിന്നേയോ ഏയോ കരിമറുത കൂട്ടം വന്നേയോ ഏയോ പാണ്ടി തൻ മാമലമേൽ നിന്നേയോ ഏയോ പണ്ടാരാമറുത വന്ന് ഏയോ ഏ. ആ കോഴിക്കോട്ട് തരുവതു നീളെ കോഴയിരന്നു നടപ്പവളവളെ കോഴിയിരന്ന കൊടാത്തവരെ കൂടയടക്കമുടിപ്പവളവളെ നട്ടാറ്റൂട നടുക്കടലൂടെ ഓളവലമ്പി വരൂമവളെ ഓളവലമ്പതിരേയലമ്പ ഓളത്തിലെ തിരതാണലമ്പ ഉനപ്പടില്ലരവാവയ്യ ഞാത്തിക്കൊണ്ടുച്ചത്തി പാടി വിളിക്കുമ്പോൾ നീ വന്ന് താഴത്തെ മങ്കമർ അടിപ്പാടി കളിച്ച് താഴെ പേർ തുള്ളി വാങ്ങന്റെ മറുതേ. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ യോ ഏ ഏ യോ ഏ ഏ ഏ ഏ ഏ ഏ യോ ഏ ഏ യോ ഏ ഏ യോ.
നന്നായിരുന്നു. Very good, very good.
ശരിക്കും നമ്മൾ ഇവിടെ നിരവധി നാടൻ കലാകാരന്മാർ ഇരിപ്പുണ്ട്.
അവർക്കെല്ലാം അവസരം കൊടുക്കും.
ആ അതെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള കലാകാരന്മാർക്ക് അവസരങ്ങൾ വളരെ കുറവാണ് ലഭിക്കുന്നത്.
പടയണി വന്നു. അതെ
ഇപ്പം തന്നെ ഈ അമൃത ടിവിയിലേക്ക് വിളിച്ചു, അതുകൊണ്ട് ഇത്രയും കാണിക്കാൻ പറ്റി ഇവിടെ.
അതെ.
പക്ഷേ ഒരു സ്റ്റേജ് പ്രോഗ്രാം, ഒരു സിനിമാ നടന്മാർ ഉൾപ്പെടെയുള്ള താങ്കളെ പോലെയുള്ള വളരെയധികം ഞങ്ങളെല്ലാം സ്നേഹിക്കുന്ന കലാകാരന്മാർ ഉൾപ്പെടെ ഒരു വേദിയിൽ ഇതുപോലെയുള്ള കലകൾക്ക് ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളത് അറിയും. പക്ഷെ എനിക്ക് തോന്നുന്നത് മിമിക്രിയൊക്കെ അവതരിപ്പിക്കാൻ വളരെ ഈസിയാണ്, ഇതെല്ലാം ബുദ്ധിമുട്ടില്ല.
ഏത് കല അവതരിപ്പിക്കണേനും അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
മിമിക്രി എന്നുള്ളതല്ല, വിൽപ്പാട്ട് എന്നുള്ളതല്ല, ഏതായിരുന്നാലും ഒരു പാട്ട് പാടാൻ എളുപ്പമാണ്. അതുപോലെ നിങ്ങൾക്ക് ഒരു മിമിക്രി ചെയ്യാൻ പറ്റും.
അല്ല,
അല്ലല്ല, ഞാൻ നാടൻ പാട്ട് പാടുന്ന ഒരാളാണ്. ഞാൻ ഒരുപാട് വർഷം മിമിക്രി എന്നിട്ടാണ് അത് മാറ്റി വെച്ചിട്ട് നാടൻ പാട്ട് പാടി.
മിമിക്രി ചെയ്യുന്നത് അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അത് ഈസി ആയതുകൊണ്ടല്ല, മിമിക്രി ഈസി എന്ന് പറയരുത്.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ പറയട്ടെ, മിമിക്രി ചെയ്യുന്നത് എളുപ്പമാണെന്ന് പറഞ്ഞത് എല്ലാവർക്കും പറ്റില്ല.
ഒരു സെക്കൻഡ്,
എൻ്റെ തൊണ്ട കൊണ്ട് എനിക്ക് താങ്കൾ കാണിച്ചതുപോലെ ഇപ്പം നിങ്ങളിൽ കൂടിയൊക്കെയാണ്. ഇപ്പം തന്നെ പറഞ്ഞു പല മൺമറഞ്ഞ വ്യക്തികളെയും തിരിച്ചു കൊണ്ടുവന്നത് നിങ്ങളാണ്.
എല്ലാ കലയ്ക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ അല്ല, ഞാൻ ചോദിക്കുന്നത് മിമിക്രിയുടെ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ഒരു കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ മാധ്യമങ്ങൾ ഇത്രത്തോളം പ്രചാരത്തിൽ വന്ന ആ കാലഘട്ടത്തിൽ മാധ്യമങ്ങളിൽ കൂടി ജനങ്ങൾക്ക് പരിചിതരായ വ്യക്തികളെയും ആ ശബ്ദങ്ങളെയുമാണ് കാണിക്കുന്നത്.
ആ ആ അല്ലല്ലല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഈ കലകൾ എന്താണ് വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള
അല്ല, ഒരു കാര്യം പറയട്ടെ,
മിമിക്രി
സംസ്കാരത്തിന്റെ
ഒരു കാര്യം ഞാൻ പറയട്ടെ,
മാധ്യമങ്ങളിലൂടെ
ഒരാൾ ഒരാൾ
ഒരു മിനിറ്റ്. മിമിക്രി എന്ന് പറയുന്ന ഉദ്ദേശിച്ച ഈ സിനിമാ താരങ്ങളെ അവതരിപ്പിക്കുന്നത് മാത്രമല്ല മിമിക്രി.
അല്ല,
നമ്മുടെ പ്രകൃതിയിൽ കാണുന്ന പല ശബ്ദങ്ങളെയും പല കാര്യങ്ങളെയും നമ്മൾ എത്രമാത്രം ശ്രദ്ധിച്ച് കേട്ടുവരുന്ന എന്തെല്ലാം സംഭവങ്ങൾ നമ്മൾ കണ്ടും കേട്ടും പരിചയപ്പെട്ടതിന് ശേഷമാണ് കാണിക്കുന്നത്.
വെടിക്കെട്ട് എന്തെല്ലാം നിങ്ങൾ കാണിച്ചു.
നമ്മൾ മിമിക്രി കലയിലെ ഏറ്റവും താഴെയുള്ള കലാകാരന്മാരാണ്.
നമ്മൾ ഇതിനൊക്കെ മൂല കാരണം വേറൊന്നുമല്ല, നിങ്ങൾ ഈ പടയണി അല്ലെങ്കിൽ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ അന്വേഷിച്ച ആൾക്കാർ വരണം, ഇത് രസകരമായിരിക്കും, ഞങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യണം, വീടി രായപ്പിൻ്റെ പരിപാടി കൊള്ളാം, അല്ലെങ്കിൽ ഈ
ഒരുപാട് മുൻപന്തിയിലുള്ളവരുന്നു ഉണ്ടായിരുന്നു.
സാറേ, അത് നമ്മൾ കാണാനുള്ള വേദികൾ കിട്ടിയെങ്കിലേ അത് അന്വേഷിച്ച ആളുകൾ.
പടയണ
ഇപ്പം തന്നെ ഈ രാമൻ
വേദികൾ,
അല്ല, വേദി.
പറഞ്ഞ പൂപ്പട എന്ന് പറഞ്ഞുള്ള പരിപാടികൾ
ആ വേദികൾ നിങ്ങൾ ഉണ്ടാക്കണം, വേദികൾ ഉണ്ടാക്കണം.
വേദികളുണ്ട്.
ഇപ്പം ഞാൻ പറയും എനിക്കൊരു സിനിമ നടനാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരുന്നാൽ പറ്റില്ല, ഞാൻ കണ്ടെത്തണം, ഞാൻ അതിനുള്ള വഴികൾ തേടണം, ഒരു ഡയറക്ടറിലോട്ടോ ഒരു പ്രൊഡ്യൂസറിലേക്കോ എത്തപ്പെടണം. അവസരങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഒരു സിനിമ ഇറങ്ങിയാൽ വിജയിക്കണമെങ്കിൽ ഇത് വേണം, ഇതില്ലെങ്കിൽ 8 നിലയെ പൊട്ടുകയും ചെയ്യും. സംവിധായകനെക്കുറിച്ചും ആൾക്കാർ പറയുന്നത് ഇങ്ങനെയാണ്, ഓ അങ്ങേർക്ക് ഒരു ഇതില്ല.